മുളപ്ര വിശുദ്ധ അൽഫോൻസ ദേവാലയ തിരുനാളിന് കൊടിയേറി. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് Trust Overseas Education, Cherupuzha, head office, Kochi. Mulapra വിശുദ്ധ അൽഫോൻസ ദേവാലയ തിരുനാളിന് കൊടിയേറി. തിരുനാളിന് തുടക്കം കുറിച്ച് ഇടവക വികാരി ഫാദർ കുര്യാക്കോസ് അറയ്ക്കൽ കൊടിയേറ്റി. തുടർന്ന് ആഘോഷമായ വിശുദ്ധ കുർബാന, സന്ദേശം, നൊവേന, തിരുശേഷിപ്പ് വണക്കം എന്നിവയ്ക്ക് cherupuzha സെന്റ് മേരീസ് ഫൊറോന ദേവാലയ വികാരി ഫാദർ ഫിലിപ്പ് ഇരിപ്പക്കാട്ട് കാർമ്മികത്വം വഹിച്ചു. ജൂലൈ 27 വരെ എല്ലാ തിരുനാൾ ദിവസങ്ങളിലും വൈകുന്നേരം 4-ന് ആഘോഷമായ വിശുദ്ധ കുർബാന, നൊവേന, തിരുശേഷിപ്പ് വണക്കം എന്നീ തിരുക്കർമ്മങ്ങൾ നടക്കും. തിരുനാൾ സമാപന ദിവസമായ ജൂലൈ 28-ന് ഞായറാഴ്ച രാവിലെ 9:30-ന് ആഘോഷമായ തിരുനാൾ കുർബാനയ്ക്ക് റവറന്റ് ഡോക്ടർ ജോർജ് കുമ്പിളുമൂട്ടിൽ കാർമ്മികത്വം വഹിക്കും. 11:30-ന് മഞ്ഞക്കാട് ജംഗ്ഷനിലേക്ക് പ്രദക്ഷിണം. തുടർന്ന് ഊട്ടുനേർച്ചയോടെ തിരുനാൾ സമാപിക്കും.